KALIPPAN POLICENTE MALAKHA PENNU. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഓരോരുത്തർക്കും ഓരോന്ന് കണ്ടുപിടിച്ചാൽ മതിയല്ലോ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. ഓടുന്ന ജീപ്പിൽ നിന്ന് വായില മുറുക്കാൻ പുറത്തേക്ക് നീട്ടിത്തുപ്പിക്കൊണ്ട് എസ് ഐ സോമൻ ആരോടുന്നില്ല പറഞ്ഞു. എടോ ഒന്ന് വേഗം വണ്ടി ചവിട്ടുറോ. അയാൾ വണ്ടി ഓടിക്കുന്ന പോലീസുകാരനെ ശാസിച്ചു. ഫോറസ്റ്റ് ഏരിയയാണ് സാറേ, ഇത്രയും വേഗതയെ പാടുള്ളൂ എന്നാ. സർവൈലൻസ് ക്യാമറയുള്ള ഏരിയകളാണ് കൂടുതലും. ഡ്രൈവർ അയാൾക്കുള്ള ഉത്തരമെന്നാണോ പറഞ്ഞു. അയാൾ അതിനൊന്ന് നീട്ടി മൂടി. കാര്യം വിള്ളൽ ആഴത്തിലുള്ളതാണെങ്കിൽ സംഗതി പ്രശ്നമാവല്ലോ സാറേ, പുറകിലിരുന്ന കോൺസ്റ്റബിൾ അയാളോട് പറഞ്ഞു. പണിയുമ്പോൾ ഉമാർക്കകത്ത് മര്യാദക്ക് പണിതൂടെ, വെറുതെ മനുഷ്യനെ വലക്കാനായിട്ട്. അയാൾ ഈർഷ്യയോടെ മൊഴിഞ്ഞു. കൊല്ലം കുറെ ആയില്ലേ സാറേ, അതിന്റെ പഴക്കത്തിന് കാണാണ്ടിരിക്കാവോ? കോൺസ്റ്റബിൾ സത്യനാഥ് അയാളോട് ചോദിച്ചു. ഓ പിന്നെ മുല്ലപ്പെരിയാറൊക്കെ നിൽക്കുന്നുണ്ടില്ലേ, പിന്നെയാണോ ഇത്? എസ് ഐ സോമൻ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. വലിയൊരു ശബ്ദത്തോടെ വണ്ടിയിൽ നിന്ന് ഒന്നിച്ചാണ്. ഓ നാശം, ഇനി ഇതിനെവിടെ പോനാ? അയാൾ പിറിവിറുത്തുകൊണ്ട് വായിലെ മുറുക്കാൻ ചവച്ച് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി. ഇനി എന്നാ ചെയ്യാനാ സാറേ? ഡ്രൈവർ അയാളോട് ചോദിച്ചു. ഇനി ഒന്നും ചെയ്യാനില്ല, മാനത്തോട് നോക്കിയതേ ഇങ്ങനെ അങ്ങ് ഇരിക്ക, അത് തന്നെ. അയാൾ ഡ്രൈവറെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് മുന്നിലെ വഴിയിലേക്കൊന്ന് നീട്ടി തുപ്പി. ഞാൻ പോയി ഇവിടെ ആരെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് വരാം സാറേ, അയാൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടക്കാനാഞ്ഞതും. ഈ കാടിനകത്ത് തന്റെ അമ്മാച്ചൻ കൊണ്ടുവച്ചിട്ടുണ്ടോ വർക്ക്ഷോപ്പ്? അയാൾ ദേഷ്യത്തിൽ അലറി. പിന്നെ നമ്മളെങ്ങനെ പോകാനാ സാറേ? അയാൾ ദയനീയതയോടെ ചോദിച്ചു. ധൃതിപ്പെട്ട് അങ്ങ് ചെന്നിട്ടിപ്പോ എന്തിനാടോ, അമ്മാരൊന്ന് അളന്നു കുറിച്ച് പോട്ടാ ആദ്യം, എന്നിട്ട് സാവകാശം അങ്ങ് പോയാൽ മതി. അയാൾ വണ്ടിയിലേക്ക് ചാരിന്നുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് അയാളുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് പോക്കറ്റിൽ കിടന്ന ഫോൺ ശബ്ദിച്ച്. ഓ ഇനി ഏത് കോശവനാണോ എന്തോ. ഫോൺ എടുത്ത് കാതോട് ചേർക്കുന്നതിൽ ഞൊടിഞ്ഞ്. അവിടെ പ്രശ്നമൊന്നുമില്ല, വിള്ളലത്ര പ്രശ്നമുള്ളതല്ലെന്നാ അവർ പറയുന്നത്. അയാൾ ഫോൺ കട്ടായിക്കൊണ്ട് കൂടെയുള്ളവനോട് പറഞ്ഞു. ഒന്ന് നീട്ടി തുപ്പിയ ശേഷം ഫോണിലേക്ക് നോക്കി നിന്നു. കോപ്പ്, ഒരു ഫോൺ ചെയ്തപ്പോഴേക്കും റേഞ്ച് പോയല്ലോ. അയാൾ ഫോൺ ഉയർത്തി പിടിച്ചുകൊണ്ട് ചടപ്പോടെ പറഞ്ഞു. പെട്ടെന്നാണ് രണ്ടുപേർ കാട്ടിൽ നിന്ന് ഓടി വരുന്ന കോൺസ്റ്റബിൾ കുമാരന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ദേ സാറെ നോക്കി, രണ്ടോമാർ കാട്ടിൽ നിന്ന് ഓടി വരുന്നു. അയാൾ ആ ഭാഗത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. വല്ല ഗാർഡ്സായിരിക്കടോ, താൻ തന്റെ കാര്യം നോക്ക്. അയാൾ പറഞ്ഞുകൊണ്ട് തന്നെ മൊബൈൽ പൊക്കി പിടിച്ച് റേഞ്ച് നോക്കിക്കൊണ്ടിരുന്നു. കാട്ടിൽ നിന്ന് എന്തോ കണ്ട് ഭയന്ന് ഓടി വന്ന മനുഷ്യന്മാർ റോഡിൽ നിർത്തിയിട്ടിരിക്കുന്ന പോലീസ് വണ്ടി കണ്ടത് അങ്ങോട്ടേക്ക് പാഞ്ഞെടുത്തു. ദേ സാറേ, അവരിങ്ങോട്ടാണല്ലോ. അവന്മാരുടെ വരവ് കണ്ടിട്ട് അത്ര പന്തിയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കോൺസ്റ്റബിൾ കുമാരൻ ഫോൺ മേലോട്ട് ഉയർത്തി പിടിച്ചു നിൽക്കുന്ന എസ് ഐ സോമനോടായി പറഞ്ഞു. അയാളത് കേട്ട് നെറ്റിയൊളിച്ചുകൊണ്ട് ആ ഓടി വരുന്നവരെ നോക്കി. സാറേ, കാടിനകത്ത് ശവം. അതിലൊരാൾ അവർക്കടുത്തേക്ക് ഓടിയെടുത്തുകൊണ്ട് കിതപ്പോട് വിളിച്ചു പറഞ്ഞു. എസ് ഐ സോമനും സംഘവും ഞെട്ടിക്കൊണ്ട് അയാളെ നോക്കി. അയാൾ അവർക്ക് മുമ്പിൽ വന്ന് നിന്ന് കിതച്ചു. എന്താണോ? എസ് ഐ അവനോട് ചോദിച്ചു. കാടിനകത്തൊരു ശവം സാറേ. ഞാൻ ഫോറസ്റ്റ് ഗാർഡാ. ഇവിടെ പല ഭാഗത്തായി മൃഗങ്ങളെ നിരീക്ഷിക്കാൻ ക്യാമറകൾ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി സർവൈലൻസ് റൂമിൽ നിന്ന് ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, ഒരു ക്യാമറ വർക്കിംഗ് അല്ല, അതൊന്ന് നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഞങ്ങളത് നോക്കാറിങ്ങിയാ സാറേ, കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ നല്ല നാറ്റടിച്ചു. ആദ്യം കരുതി പല മൃഗങ്ങളും ചത്തിന്ന് കിടക്കുന്നതാണെന്നാ. അപ്പോഴവിടെ അടുത്തായിട്ട് മണ്ണ് മാന്തിയ പോലെ അത്രയും പ്രദേശം മാത്രം വൃത്തിയായി കിടക്കുന്നു. അതിനോട് അടുത്ത് ചെല്ലുമ്പോൾ തന്നെ നാറ്റം കൂടിക്കൂടി വന്നു.
അവിടെ ചെന്ന് കുന്താലി കൊണ്ട് മണ്ണ് മാറ്റി നോക്കിയപ്പോൾ അഴുകിയൊരു വള്ളിച്ചാക്ക് ചെളിയിൽ പൊതിഞ്ഞു കിടക്കുക. വല്ല മൃഗങ്ങളെയും കൊന്ന് കുഴിച്ചിട്ടാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ തുറന്നു നോക്കിയതും ഒരു പെണ്ണിന്റെ അഴുകി തുടങ്ങിയ ശവമാ സാറേ. അയാൾ പറഞ്ഞു നിർത്തിയതും എസ് ഐ സോമൻ വായിലെ പാക്ക് നീട്ടി തുപ്പി ചുണ്ടുടച്ചുകൊണ്ട് അവർക്കൊപ്പം അവിടേക്ക് നടന്നു. എടോ, താൻ എത്രയും പെട്ടെന്ന് കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് ഈ വിവരം അറിയിക്കുക. അയാൾ അടുത്തുന്ന പോലീസുകാരനോട് പറഞ്ഞുകൊണ്ട് അതിലൊരുത്തിനൊപ്പം മുന്നോട്ട് നടന്നു. ക്ഷണനേരം കൊണ്ട് തന്നെ വയർലെസ് ഇൻഫർമേഷൻ എല്ലായിടത്തേക്ക് എത്തിച്ചേർന്നു. നിമിഷങ്ങൾക്കകം പോലീസും മീഡിയാസും അവിടെ വളഞ്ഞു. ഉറങ്ങിക്കിടക്കുന്നവനെ ഉണർത്തിക്കൊണ്ട് ഫോൺ ബെല്ലടിച്ചും അവൻ ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറന്നു. അടുത്ത് കിടക്കുന്നവൾ നല്ല ഉറക്കമാണെന്ന് കണ്ടതും അവൻ ഫോൺ എടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു. അപ്പുറത്തുനിന്ന് വാർത്ത കേട്ടത് അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് നെറ്റിയൊഴിഞ്ഞു. പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്തില്ലേ? ഇനി ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിട്ടുകൊടുത്തേക്ക്. ബാക്കി കാര്യങ്ങളൊക്കെ അതിന്റെ മുറവിട നടക്കട്ടെ. ഞാൻ നാളെ രാവിലെ ജോയിൻ ചെയ്യുള്ളൂ. പിന്നെ ആ ഏരിയയിലുള്ള സർവൈലൻസ് ക്യാമറ എല്ലാം ചെക്ക് ചെയ്യണം. ഒന്നില്ലെങ്കിൽ അവൻ പതിയാതിരിക്കില്ല. അവൻ സാഹിറിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. താൻ എന്ത് അപ്ഡേഷൻ ഉണ്ടെങ്കിലും എന്നെ അറിയിക്കണം. ഞാൻ എസ് പി ചന്ദ്രശേഖരനെ വിളിച്ച് കാര്യം പറഞ്ഞോളാം. അതും പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. ശേഷം ചന്ദ്രശേഖരനെ വിളിച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. നാളെ ജോയിൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. ദേവ സാഹിറാഴ്ച വിഷ്വൽസ് പരിശോധിച്ചുകൊണ്ട് ബാൽക്കണിയിൽ ഇട്ടിരുന്ന ചെയറിലേക്കിരുന്നു. അവൻ ഓരോ ഫൂട്ടേജായി പരിശോധിക്കാൻ തുടങ്ങി. അഴുകിയ നിലയിലാണ് ബോഡിയുള്ളത്. കൈകാലുകൾ കെട്ടാതെയാണ് ചാക്കിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയുടെ ശരീരമാണത്. കുട്ടി ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെയാണ് മണ്ണിനടിയിലിട്ട് മൂടിയെന്ന് ആ ബോഡിയുടെ അവസ്ഥ കണ്ടാൽ തന്നെ മനസ്സിലാക്കാം. മണ്ണിനടിയിൽ കിടന്നുകൊണ്ട് തന്നെ ചെളിയിൽ പൊതിഞ്ഞ നിലയിലാണ് ശവമുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഇനി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ ലഭ്യമാവുള്ളൂന്നോർക്കെ അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് കസേരയിലേക്ക് ചാഞ്ഞു. ഇവിടെ ഇരിക്കുകയാണോ? ഭദ്ര അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവനവളെ കണ്ണുകൾ തുറന്ന് നോക്കി. പുതിയൊരു കേസ് വന്നിട്ടുണ്ട്, ഒരു മർഡർ. അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ്. അപ്പൊ അങ്ങോട്ട് പോകാൻ പോവാണോ നമ്മള്? ഇനിയിപ്പോ അവിടെ ചെന്നൊന്നും ചെയ്യാനില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലും എന്തെങ്കിലും നടപടിയാവുകയുള്ളൂ. അതാണെങ്കിൽ രാവിലെ കിട്ടുള്ളൂ. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് അവൾക്കുമ്പിലേക്ക് വന്നു നിന്നു. I am sorry, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമേ ആയുള്ളൂ. അതിനോ ഞാൻ നിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. I promise, ഇത് കഴിഞ്ഞാൽ പിന്നെ ടു വീക്സ് നമ്മൾ ഒരുമിച്ചായിരിക്കും, നമ്മുടെ മാത്രം ലോകത്ത്. അവിടേക്ക് ഒന്നിനെ ഞാൻ കടത്തിവിടില്ല, പോരെ? അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് നെറുകയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അവളതിനൊന്ന് ചിരിച്ചു. എ സി പി, നടക്കാത്ത പ്രോമിസൊന്നും തരണ്ട, അവൾ കുറുമ്പോടെ പറഞ്ഞു. നടക്കാത്ത പ്രോമിസൊന്നും ഞാൻ ആർക്കും കൊടുക്കാറില്ല ജാനകി. പറഞ്ഞ വാക്ക് അതെന്ത് വില കൊടുത്തും നടത്തി തന്നെയാ എൻ്റെ ശീലം. നടക്കാത്ത കാര്യങ്ങൾ ഞാൻ പറയാറുമില്ല. അത് നിനക്ക് നന്നായിട്ട് അറിയുന്നല്ലേ ജാനകി. അവൻ അവളെ ഇറുകെ അണച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അതിനൊരു ചിരി മറുപടിയായി നൽകിക്കൊണ്ട് അവൻ ഇറുകെ പുണർന്നു. അപ്പാ അപ്പാ! വാതിലിന് തീ പിടിച്ച പോലെ ഒരുത്തൻ വീടിനകത്തേക്ക് കയറിക്കൊണ്ട് ഉറക്കി വിളിച്ചു. എന്നതാടാ കിടന്ന് അലറുന്നത്? ഉടുത്തിരുന്ന വെള്ളമുണ്ട് മടക്കി കുത്തി ഒരാൾ അവന് മുമ്പിലേക്ക് വന്നിട്ട് ചോദിച്ചു. അപ്പൻ ആ പെണ്ണിനെന്നതാ ചെയ്ത്? അവൻ ചുറ്റിനോ നിരീക്ഷിച്ചുകൊണ്ട് അയാളുടെ കയ്യിൽ പിടിച്ച് അയാളുമായി പുറത്തേക്കുന്നുണ്ട് വെപ്രാളത്തിൽ തിരക്കി. ഏത് പെണ്ണാടാ? രണ്ടു ദിവസം മുന്നേ നിങ്ങൾ ഏത് പെണ്ണിന്റെ കൂടെ ആയിരുന്നോ? ആ പെണ്ണ് തന്നെ. അവനയാളുടെ കൂസില്ലാത്ത വർത്തമാനം കണ്ടുകൊണ്ട് അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. അതിനന്ന് തന്നെ ഞാൻ അജയനെ കൊണ്ട് മാറ്റിച്ചിരുന്നല്ലോ. നീ എന്നാത്തിനാടാ ഇപ്പൊ അതിനെപ്പറ്റി ചോദിക്കുന്നത്? ഇടമലയാറടുത്ത് കാട്ടിൽ നിന്നൊരു പെണ്ണിന്റെ ശവം കിട്ടി.
അച്ഛനെ അവിടെയൊന്നുമല്ലല്ലേ അവളെ കൊണ്ടു കുഴിച്ചിട്ട്? അവനൊട്ടൊരു പരിഭ്രമത്തോടെ അയാളെ നോക്കി ചോദിച്ചു. അത് കേട്ടത് അയാൾ ഞെട്ടി. ചതിച്ചോന്റെ കർത്താവേ, അവൻ അവിടെ തന്നെയാ മോനെ അത് കൊണ്ടുപോയി തള്ളിയത്. അയാൾ അവനെ നോക്കി പരിഭ്രമത്തോടെ പറഞ്ഞു. എന്നാ നിങ്ങൾക്കിനി വയസ്സാം കാലത്ത് ജയിലിൽ പോയി സുഖവസിക്കാം. അവൻ അയാളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ഇനി എന്നാ ചെയ്യടാ മോനെ? അയാൾ അവനെ നോക്കി ദയനീയമായി ചോദിച്ചു. ഇനിയൊന്നും ചെയ്യാനില്ല, ചെയ്യാനുള്ളതൊക്കെ പോലീസ് ചെയ്തോളൂ. അന്വേഷണ ചുമതല എസ് പി സാഹിറിനാ. അയാളുടെ കയ്യിലെങ്ങാനും അവനെ കിട്ടിയാ അവനെല്ലാം മണി മണി പോലെ പറയും. അങ്ങനെ സംഭവിച്ച അടുത്ത നിമിഷം തന്നെ നിങ്ങളെ തപ്പി പോലീസിങ്ങെത്തും. അവൻ അയാളെ നോക്കി ഒരു പുച്ഛത്തോടെ പറഞ്ഞു. ഏയ്, അവൻ നെറിയുള്ളവനാ, അവ ഒറ്റുകയല്ല. അയാൾ ഉള്ളിലെ പരിഭ്രമം മറച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു. ആ, അതും വിശ്വസിച്ച് ഇവിടെ ഇരുന്നോ നിങ്ങൾ? ഇങ്ങനെ കുന്തം വിഴുങ്ങി കണക്കിൽക്കാതെ ആ പന്നി വിളിച്ചിരുന്ന ഇങ്ങോട്ടേക്ക് മാറിക്കാൻ പറയും. ഇല്ലേ കുടുംബത്തോടെ പോയി അഴിയണം. അതും പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി അവൻ അകത്തേക്ക് കയറി. അവൻ അവളുടെ ചുണ്ടുകളിൽ തന്റെ ചുണ്ട് മുട്ടിച്ചു വെച്ചു. അതിന്റെ മാർദ്ദം അവനെ കൂടുതൽ അവയെ അറിയാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അതിന്റെ തീവ്രതയേറിയൊരു നിമിഷം അവന്റെ ചുണ്ടുകൾ അവയിൽ മെല്ലെ തന്റെ പിടിയിലാക്കി. ആ ക്ഷണം അവൾ അവനെ തന്റെ ഇരു കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ചു. ശേഷം ആ മുടിയിലേക്ക് വിരൽ കടത്തിയതും അവൻ അവളുടെ കീഴ്ചുണ്ടിനെ നുണഞ്ഞു തുടങ്ങി. അധരപാനത്തിന്റെ അനുഭൂതി അവനിൽ ലഹരിയായി നിറഞ്ഞ നിമിഷം അവൻ അവളുടെ കീഴ്ചുണ്ടിനെ പല്ലുകൾ കൊണ്ടൊന്ന് വലിച്ചു വിട്ടു. ഭദ്രൊരേക്കത്തോടെ അവർ വീണ്ടും തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. അവൻ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ട് തന്നെ അവളുമായി ഒന്ന് മറിഞ്ഞു. അവൾ അവൻ്റെ മുകളിലായി വന്നമർന്നു. അവൻ്റെ കൈകൾ അവളിലൂടെ ഒഴുകി നടന്നുകൊണ്ടിരുന്നു. പ്രണയം പങ്കിടുന്ന തിരക്കിൽ അവ അവളിൽ എന്തൊക്കെയോ തേടി അലഞ്ഞുകൊണ്ടിരുന്നു. രണ്ടുപേരും പരസ്പരം വിട്ടുകൊടുക്കാതെ ചുംബിച്ചു. അവളുടെ കൈകൾ അവനെയും അവൻ്റെ കൈകൾ അവളെയും എത്ര അടക്കി പിടിച്ചിട്ടും മതിയാവാതെ വീണ്ടും വീണ്ടും പുണർന്നുകൊണ്ടിരുന്നു. അനുരാഗത്തിൻ്റെ പുതിയ കലവറ അവർക്കായി പകർന്നു നൽകിയ പുതുരസങ്ങൾ ഓരോന്നും അവർ പരസ്പരം രുചിച്ചറിഞ്ഞു തുടങ്ങുകയായിരുന്നു. ദീർഘനേരത്തെ ചുംബനം സമ്മാനിച്ച ആലസ്യത്തിൽ അവർ പരസ്പരം വിട്ടകന്ന് നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു വെച്ചുകൊണ്ട് കിതച്ചുകൊണ്ടിരുന്നു. രണ്ടുപേരുടെയും ശ്വാസം ഒരേ താളത്തിൽ ചെവിയിൽ വന്ന് മുഴങ്ങി. പുറത്തേക്ക് വരുന്ന ശ്വാസക്കാറ്റ് പോലും അവരുടെ ശരീരതാപം എത്രത്തോളമാണെന്ന് വിളിച്ചോതും വിധം പരസ്പരം പൊള്ളിച്ചുകൊണ്ട് കടന്നുപോയി. ദേവാ! അവൾ അവൻ്റെ നെറ്റിയിൽ നിന്ന് നെറ്റി മാറ്റാതെ അവനെ വിളിച്ചു. അവളുടെ ആ വിളി അവനിലെ എല്ലാ നിയന്ത്രണവും തെറ്റിക്കാൻ പോകുന്നതായിരുന്നിട്ട് പോലും അവൻ തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ച് സ്വയം നിയന്ത്രിച്ച് കിടന്നതല്ലാതെ അവൻ്റെ ഭാഗത്ത് നിന്നും ഒരു നീക്കവും ഉണ്ടായില്ല. അവൻ്റെ ആ കിടപ്പ് അവളിൽ കൂടുതൽ കുസൃതി ജനിപ്പിച്ചു. അവൾ അവൻ്റെ ചെവിത്തട്ടിലേക്ക് മുഖം അടുപ്പിച്ചതും അവളുടെ അടുത്ത നീക്കം എന്തെന്ന് മനസ്സിലായവൻ അവളിലെ അവൻ്റെ പിടിമുറുക്കിക്കൊണ്ട് കണ്ണുകൾ തുറക്കാതെ കിടന്നു. അവൻ്റെ പ്രതീക്ഷകളെ അപ്പാടെ പിഴുതെറിഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ ചെവിത്തട്ടൊന്ന് നുണഞ്ഞു വിട്ടു. അതേ അവൻ അവളുമായൊന്ന് മറിഞ്ഞു. ശേഷം അവൾക്ക് മുകളിലേക്ക് അമർന്നു കിടന്നുകൊണ്ട് അവളുടെ ചുണ്ടുകളെ വീണ്ടും പുൽകി ഉണർത്തിക്കൊണ്ടിരുന്നു. അവൾ അവനെ തന്നിലേക്ക് അത്ര അടക്കി പിടിച്ചിട്ടും മതിവരാതെ അവനെ തിരികെ ചുംബിച്ചുകൊണ്ടിരുന്നു. ഓരോ പ്രാവശ്യവും മധുരങ്ങൾ തമ്മിൽ ഇണചേരുമ്പോഴും രണ്ടുപേരിലും വീണ്ടും വീണ്ടും അവയെ രുചിച്ചറിയാനുള്ള തൃഷ്ണ കൂടിക്കൂടി വന്നു. അവൻ്റെ വീതിയേറിയ ശരീരത്തെ എത്ര അടക്കി പിടിക്കാൻ നോക്കിയിട്ടും അവൻ പകർന്നു നൽകുന്ന അനുഭൂതിയിൽ കൈകൾ അയഞ്ഞു പോകുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. അവളുടെ ചുണ്ടുകളെ ഒന്ന് അമർത്തി കടിച്ചുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് കിതച്ചു. അവൾ അവൻ്റെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവനൊപ്പം കിതച്ചു. You are my greatest adventure, my princess. അവൻ അവളുടെ ചെവിയിൽ കിതപ്പോടെ പറഞ്ഞുകൊണ്ട് കഴുത്തിൽ ചുണ്ടുകൾ ഇഴച്ചുകൊണ്ട് അവളെ വശം വതയാക്കിക്കൊണ്ടിരുന്നു. അവൾ അവൻ പകർന്നു നൽകുന്ന ഓരോ സ്പർശനത്തിലും അവനിലേക്ക് അടിമപ്പെട്ട് അവനെ കൂടുതൽ കൂടുതൽ ശരീരത്തിലേക്ക് ചേർത്തു പിടിച്ചു. അവളുടെ കൈവിരലുകൾ അവൻ്റെ മുടിയിഴകളെ ഓമനിച്ചപ്പോൾ അവൻ്റെ കൈകളുടെ നിയന്ത്രണരേഖ നഷ്ടമായതുപോലെ അവ അവളിലൂടെ ഒഴുകി നടന്നുകൊണ്ടിരുന്നു. അവ പകർന്നു നൽകുന്ന അനുഭൂതിയിൽ അവളുടെ കണ്ണുകൾക്കൊപ്പം കൈകളും അവനിൽ മുറുകെ അയഞ്ഞു. അവൻ പകരുന്ന അനുരാഗ തീവ്രത സഹിക്കാനാവാത്ത നിമിഷത്തിൽ അവൾ കഴുത്തും കഴിഞ്ഞ് താഴേക്ക് ഒഴുകിയിറങ്ങുന്ന അവൻ്റെ മുഖം പിടിച്ചു വെച്ചുകൊണ്ട് അവനെ വിളിച്ചു. അവൻ അവളെ തൻ്റെ മുഖം ഉയർത്തി നോക്കി. അവൾ അവൻ്റെ പിൻതലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് തനിക്ക് നേരെ അവൻ്റെ മുഖം വലിച്ചടുപ്പിച്ചു. You are burning me Deva. അവൾ അവൻ്റെ കണ്ണുകളുമായി തൻ്റെ കണ്ണുകൾ കൊരുത്തു വെച്ചുകൊണ്ട് ചുണ്ടുകൾ കൂട്ടിമുട്ടും വിധം അവനെ നോക്കി ആലസ്യതയോടെ പറഞ്ഞു. You are forcing me to do it, princess. അവൻ അവളുടെ ചുണ്ടുകളെ ഒന്ന് നുണഞ്ഞു വിട്ടുകൊണ്ട് അവളുടെ ഷോൾഡറിൽ നിന്ന് സ്ലീവ് താഴേക്ക് വലിച്ചു മാറ്റിക്കൊണ്ട് അവളിലേക്ക് ഒന്നുകൂടി അമർന്നുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ തടഞ്ഞില്ല. അവൻ്റെ ഓരോ നീക്കങ്ങളും അവളിൽ പുത്തൻ ഉണർവുകൾ പകർന്നു. അവൻ്റെ മുഖം നഗ്നമായ അവളുടെ തോൾഭാഗം മറക്കും വിധം അവളിലേക്ക് താഴ്ന്നു വന്നുകൊണ്ടിരുന്നു. അവൾ അവൻ്റെ പുറത്ത് വിശ്രമം കൊള്ളുന്ന തൻ്റെ കൈകൾ കൊണ്ട് തന്നിലേക്ക് കൂടുതൽ വലിച്ചടുപ്പിച്ച് അവൻ്റെ ചുണ്ടുകളും നാവും പല്ലും സമ്മാനിക്കുന്ന കുസൃതികൾ ഓരോന്നും അവളിൽ ഹരം കൊള്ളിക്കുന്നതിനനുസരിച്ച് അവളുടെ കുറുകലും മൂളലും ശക്തി കൂടുതൽ പ്രാപിച്ചു. Now I can feel you babe. അവൻ അവളുടെ കഴുത്തിൽ അവൻ അവളുടെ കഴുത്തിൽ എടുത്തു നിൽക്കുന്ന കോളർ ബോണിൽ കടിച്ചു നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. You are killing me Deva. അവൾ അവൻ്റെ മുഖം പിടിച്ചുയർത്തി അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് കിതപ്പേറ്റി. അവൻ്റെ കൈകൾ അവളുടെ മിനുസമാർന്ന കാലുകളെ തഴുകി ഉണർത്തി. അവൾ അവനെ മറിച്ചിട്ടുകൊണ്ട് ശേഷം മുകളിൽ സ്ഥാനം പിടിച്ചു. ശേഷം അവൻ്റെ ചുണ്ടുകളെ കവർന്നെടുത്തുകൊണ്ട് മുന്നേറി. നിമിഷങ്ങൾ മുന്നോട്ട് പോകുന്തോറും അവൻ്റെ കൈകൾ അവളെ തഴുകി ഉണർത്തിക്കൊണ്ടിരുന്നു. അവൾ പകർന്നു നൽകുന്ന അനുഭൂതിയിൽ അവൻ അവൾക്ക് തന്നെ പൂർണ്ണമായി വിട്ടു നൽകി. ചുണ്ടുകളിൽ നിന്ന് അവൻ്റെ കഴുത്തിലേക്ക് ഒഴുകിയിറക്കി അവളുടെ ചുണ്ടുകളെ തടയാനാവാതെ അവൻ വിഷണ്ണനായി. അവൻ്റെ ചുണ്ടുകൾ അവ പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന വശ്യമാർന്ന അനുഭൂതിയിൽ പരസ്പരം എന്തൊക്കെയോ പിറുപിറുത്തു. തൊണ്ടക്കുഴിയും കടന്ന് താഴേക്കിഴഞ്ഞ അവളുടെ ചുണ്ടുകളെ തടഞ്ഞുകൊണ്ട് അവൻ അവളുടെ പിൻതലയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് അവളോട് കിതപ്പോടെ പറഞ്ഞു. You are tempting.
You are tempting me princess. അത് കേട്ടതും അവളൊന്ന് ചിരിച്ചുകൊണ്ട് അവന്റെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് നിശ്വാസങ്ങൾ തമ്മിൽ പങ്കിട്ടുകൊണ്ട് കിതപ്പേറ്റി. ഏകദേശം ഒരു രണ്ടു മണിയോടടുപ്പിച്ച് അവരുടെ കാറ് ഏലമലയിലെ ഗസ്റ്റ് ഹൗസിന് മുമ്പിൽ വന്ന് നിന്നു. കാറിൽ നിന്നിറങ്ങിയവൻ അകത്തേക്ക് കയറാൻ അനുവദിക്കാതെ ആൻഡോ പിടിച്ചു നിർത്തി. അവൻ തന്നെ തടഞ്ഞു നിർത്തിയിരിക്കുന്നവനെ ഒന്ന് നെറ്റി വിളിച്ച് നോക്കി. അപ്പം പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, നിന്നെ ഇവിടെ സുഖാസത്തിന് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നല്ല. നീ ഇവിടെ ഒളിവിൽ വന്നാ നമ്മൾ ഇത്രയും ആളുകൾക്കല്ലാതെ വേറൊരുത്തരും ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. നീയായിട്ട് ഇവിടെ എല്ലാം ഇറങ്ങി നടന്ന് എല്ലാവരും ഇതൊന്നും അറിയിക്കരുത്. അങ്ങനെ വന്ന അപ്പം പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, മുന്നും പിന്നും നോക്കാൻ നിന്നെ ഏലക്കാട്ടിൽ പുതക്കാൻ ഞങ്ങൾക്കൊരാളുടെയും സഹായം വേണ്ട. അവൻ അജയൻ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഒരു താക്കീതോടെ പറഞ്ഞു. അജയൻ അതിനൊന്ന് ചുണ്ടുകൂട്ടി ചിരിച്ചു. ഇത് നിന്റെ തന്തപ്പിടിയെ കൊണ്ട് കൂട്ടിയാ കൂടില്ലടാ ചക്ക. പിന്നല്ലേ നെഞ്ചു കലങ്ങും ഇത് രണ്ട് ഇടിയിട്ടുമ്പോഴേക്കും കുടിച്ച മുലപ്പാൽ വരെ കക്കുന്ന നീ, നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടുന്ന വെല്ലുവിളിയായിട്ട് നീ വാടാ, അപ്പൊ ഞാൻ വിശ്വസിക്കാം. അവൻ്റെ ഒരു ആഞ്ഞ വെല്ലുവിളി. അതും പറഞ്ഞ് അവൻ അടഞ്ഞു കിടന്ന വാതിൽ ലക്ഷ്യം വെച്ച് നടന്നു. ആൻഡോ അവൻ പോകുന്നു നോക്കി തന്റെ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് അവന് പുറകെ നടന്നു. ബെല്ലിൽ വിരലമർത്തി അല്പസമയം കഴിഞ്ഞതും ആ വാതിൽ അവർക്ക് മുമ്പിൽ തുറക്കപ്പെട്ടു. ആ, നിങ്ങൾ വന്നോ? മുതലാളി വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ ഇത്ര നേരത്തെ എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഒരു കൈലിയും ഷർട്ടും ധരിച്ചുകൊണ്ട് ഒരു മധ്യവയസ്കൻ അവർക്ക് മുമ്പിൽ വന്നിന്നുകൊണ്ട് പറഞ്ഞു. കുഞ്ഞച്ചാ, ദേ ഇവനാള്. ഇവിടുന്ന് മടങ്ങി വരെ അവനെ പുറംലോകം കാണിക്കരുത്. അവനെന്താ വേണ്ടെന്ന് വെച്ചാ ഇവിടെ എത്തിച്ചു കൊടുത്തേക്ക്. ഒരാൾക്കുമ്പിൽ ഇവൻ ചെന്ന് ചാടാൻ നോക്കേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയാ. ആ കാര്യങ്ങളൊക്കെ മുതലാളി പറഞ്ഞായിരുന്നു, ഞാൻ നോക്കിക്കോളാം കുഞ്ഞേ. അയാൾ അവനെ നോക്കി വിനയത്തോടെ മറുപടി നൽകി. എന്നാ ശരി, ഞാൻ ഇറങ്ങോ. ദാ ഇത് വെച്ചോ. അവൻ അഞ്ഞൂറിൻ്റെ ഒരു കെട്ട് നോട്ടുകളെ അയാൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ, വേണ്ടായിരുന്നു കുഞ്ഞേ. അയാൾ പിന്തല ചൊറിഞ്ഞുകൊണ്ട് ഒരു അവിഞ്ഞ ചിരിയോടെ കൈനീട്ടി വാങ്ങി. അജയൻ അവരെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കടന്നു. അവനാളിത്തിരി മുറ്റാ, താനൊന്ന് നോക്കിയും കണ്ട് നിന്നേക്ക്, അവനെ പിണക്കാക്കുകയല്ല. അവൻ വീടിനുള്ളിലേക്ക് പോകുന്നവനെ നോക്കി അയാളോട് പറഞ്ഞു. ഓ, അത് ഞാൻ നോക്കിക്കൊണ്ട് കുഞ്ഞെ, കുഞ്ഞ് ധൈര്യമായിട്ട് പോയി വാ. അയാൾ അവനോട് ചിരിയോടെ പറഞ്ഞു. അവൻ അയാളെ നോക്കിയൊന്ന് അമർത്തി മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്ന് കാറിൽ കയറി അത് ഓടിച്ചു പോയി. അവന്റെ വണ്ടി കണ്ണിൽ നിന്ന് മറഞ്ഞു കയ്യിലെ നോട്ടിട്ട് മണത്തുകൊണ്ട് അയാൾ ഓരോന്ന് എണ്ണിത്തിട്ടപ്പെടുത്തിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഉള്ളിലേക്ക് കയറിയതും അയാൾ കാണുന്നത് ഹാളിലെ സോഫയിൽ ചാരി കണ്ണടച്ചിരിക്കുന്നവനെയാണ്. അയാൾ കയ്യിലെ നോട്ടിട്ട് മടിക്കുത്തിലേക്ക് തിരികെ വെച്ചുകൊണ്ട് അവനടുത്തേക്ക് നീങ്ങി. വാ, മുറി കാണിച്ചു തരാം. അയാൾ അവന് മുമ്പിലേക്ക് വന്നിന്നുകൊണ്ട് അല്പം ഗൗരവത്തോടെ പറഞ്ഞു. അവൻ കണ്ണുകൾ തുറന്നൊന്ന് അയാളെ നോക്കി. ശേഷം അയാളൊന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് മുകളിലേക്ക് പടികൾ കയറി. അവിടെയല്ല, നിനക്കുള്ള മുറി താഴെയാ. അത് കാണാൻ അയാൾ പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. എനിക്ക് വേണ്ടത് ഞാൻ തന്നെ തിരഞ്ഞെടുത്തോളാം. അതും പറഞ്ഞ് അവൻ അയാളെ തിരിഞ്ഞു നോക്കാതെ മുകളിലേക്ക് നീങ്ങി. ഇവനെ സൂക്ഷിക്കണം.
മുകളിലേക്ക് പോകുന്നവനെ നോക്കി അയാളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. ഹോ, എന്ത് നാശം പിടിച്ച മഴയാടോ ഇത്, നാശം പിടിക്കാൻ. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ ഓട്ടോപ്സി റൂമിന് മുമ്പിൽ നിന്നുകൊണ്ട് എസ് ഐ സോമൻ പുറത്ത് അലച്ചു പെയ്യുന്ന മഴയിലേക്ക് നോക്കിക്കൊണ്ട് അടുത്തു നിൽക്കുന്ന കോൺസ്റ്റബിൾ കുമാരനെ നോക്കി മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. സമയം രാവിലെ നാലു മണിയായിട്ടുണ്ട്. എന്നിട്ട് ഇടിമിന്നലും മഴയും നിർത്താതെ പ്രകൃതിയിലേക്ക് വന്നിറങ്ങുന്നുണ്ട്. കാലവർഷം ഇങ്ങെത്തിയില്ല, അതിനു മുമ്പേ തന്നെ മഴ തുടങ്ങി. നല്ല തകൃതിയായിട്ട് പെയ്യുന്നുണ്ടല്ലോ സാറേ. ഇത്തവണ പ്രളയം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാ തോന്നുന്നു. കാലം തെറ്റി പെയ്യുന്ന മഴയിലേടോ ഇത് ആരുടെയൊക്കെ നാശം കാണുന്നത് കണ്ടു തന്നെ അറിയണം. അയാളൊന്ന് മുറുക്കി തുപ്പിക്കൊണ്ട് പറഞ്ഞു. എന്നാലും ഞാൻ അതല്ല ഓർക്കുന്നത്, സാറിൻ്റെ ഒരു ഭാഗ്യേ. ഇന്നലെ ആ ഡാമിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നു, സാറിന് ആ വഴി പോവേണ്ടി വരുന്നു. കറക്റ്റ് അവിടെ വെച്ച് ടയർ പഞ്ചറാവുന്നു. പിന്നെ നടന്നൊക്കെ എനിക്ക് ഇപ്പോഴും അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. തലനാരിഴക്കാ നമുക്ക് ആ കേസ് കിട്ടിയത്. ഇല്ലെങ്കിൽ അതും ആ എസ് ഐ ധനപാലന്റെ കുത്തകയിൽ ഇരുന്നേനെ. സാറിൻ്റെ ശുഷ്കാന്തി ഉത്സാഹമൊക്കെ കണ്ടിട്ടാ എ എസ് പി സാറ് സാറിനെ കൂടെ ടീമിലെടുത്ത്. സാറ് നോയിക്കോ, ഈ കേസ് സാറിന്റെ തലവരെ തന്നെ മാറ്റും. കാര്യം ചക്ക വീണ് മോയിലെത്താണെങ്കിലും സംഭവം സാറിനടിച്ച് ലോട്ടറി തന്നെയാ. അയാൾ തൻ്റെ അടുത്ത് നിൽക്കുന്ന എസ് ഐ സോമനെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഉം, ഇതോടെ എൻ്റെ ശുക്രൻ തെളിഞ്ഞടോ. ഇത് ഞാൻ വിട്ടുകളയില്ല. ഒരു പ്രമോഷനുള്ള മുതലാ അകത്ത് കിടക്കുന്നത്. അതിനെ അങ്ങനെ വെറുതെ ചീഞ്ഞു പോകാൻ അനുവദിക്കാതെ ദൈവം എൻ്റെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി എന്തോ എനിക്ക് വേണ്ടി കരുതി വെക്കുന്നു എന്ന് തന്നെയാണ് അതിനർത്ഥം. അയാൾ വായിൽ മുറുക്കാൻ പുറത്തെ തളം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലേക്ക് നീട്ടി തുപ്പിക്കൊണ്ട് പറഞ്ഞു. സാറേ, എന്നെ കൂടി ഒന്ന് പരിഗണിക്കണം. അയാൾ തലചൊറിഞ്ഞ് എസ് ഐക്ക് മുമ്പിൽ വന്നിന്നുകൊണ്ട് പറഞ്ഞു. ആ, അത് നമുക്ക് ആലോചിക്കാം. താൻ പോയിതോ ആ കടയിൽ നിന്ന് എനിക്കൊരു സിഗരറ്റ് വാങ്ങി വാ. അയാൾ റോഡിനപ്പുറമുള്ള ചെറിയൊരു കട ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഈ മഴയത്തോ? അയാൾ ഉള്ളിലെ മുഷ്ടി പുറത്ത് കാണിക്കാതെ അയാളോട് ചോദിച്ചു. എന്താ തനിക്ക് പോകാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്? അയാൾ പറഞ്ഞുകൊണ്ട് ഉള്ളിൽ അയാളെ നന്നായിട്ടൊന്ന് സ്മരിച്ചുകൊണ്ട് കുടയുമായി പുറത്തേക്കിറങ്ങി. അയാൾ പടികടന്നു പോയതും ഓട്ടോപ്സി റൂമിന്റെ വാതിൽ തുറന്ന് സർജൻ പുറത്തേക്ക് വന്ന ഒരുമിച്ചാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.